Kerala P S C പരീക്ഷകളിൽ വരുന്ന ചോദ്യങ്ങളിൽ മിക്കതിന്റെയും സോഴ്സ് മുൻകാല ചോദ്യങ്ങളോ അതല്ലെങ്കിൽ എസ് സി ആർ ടി ബുക്കോ ആണ്. ഈ ചോദ്യവും താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുവാനുണ്ടായ കാരണം. ഒന്ന്, ഗൾഫ് യുദ്ധം, ശരിയാണ്. രണ്ട്, വിദേശ നാണയ കരുതൽ ശേഖരത്തിന്റെ കുറവ്, അതും ശരിയാണ്. നിങ്ങൾ ബഹുഭൂരിപക്ഷം പേർക്കും ഈ വാർത്തകളൊന്നും പരിചയം ഉണ്ടാവില്ല. ഞങ്ങളൊക്കെ ഒന്ന് ലൈവാവുന്ന സമയമാണ്. ഉയർന്ന ഫിസ്ക്കൽ കമ്മി, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനവ്, ഇതെല്ലാം ശരിയാണ്. ഇതെല്ലാം തന്നെ ആ ഇന്ത്യയുടെ ഒരു സാമ്പത്തിക തകർച്ചയ്ക്ക് കാരണമായിട്ടുള്ള ഒരു സംവിധാനമാവുകയായിട്ട് അപ്പോഴാണ് ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ശരിയാണ് എന്നുള്ള ഡി ഓപ്ഷനാണ് കറക്റ്റ്. അപ്പൊ ഇത്തരത്തിലൊരു ചോദ്യം കാണുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇതുമായി ബന്ധപ്പെട്ട എസ് സി ആർ ടി പാഠഭാഗം പ്ലസ് ഇതുമായി ബന്ധപ്പെട്ട മുൻകാല ചോദ്യങ്ങൾ, ഇത് പഠിച്ച് മനസ്സിലാക്കി ഇതിലുള്ള കറണ്ട് അഫയേഴ്സും ഇപ്പോ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കൂടി മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യത്തിൽ ഇത് മുഴുവൻ മാർക്ക് ലഭിക്കും. അല്ലാതെ പരത്തി പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നർത്ഥം. അപ്പൊ അതിനെ സഹായിക്കുന്ന പങ്ക്തിയാണ് ഓരോ ചോദ്യങ്ങളും എടുത്ത് ആ ചോദ്യത്തിലെ മുൻകാല ചോദ്യങ്ങൾ, അതിലെ എസ് സി ആർ ടി പാഠഭാഗം, അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കറണ്ടായിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അതും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പങ്ക്തിയാണ് സ്ഥിരം കാണുന്നത്. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് രഘുനന്ദനൻ എം വി, വിൻഡോജുവിന്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ആരെങ്കിലും യൂട്യൂബ് വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതേ സമയത്ത് തന്നെ ഈ വീഡിയോ പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് വീഡിയോ ലഭ്യമാകും. കൂടാതെ നമുക്ക് പി എസ് സി ഹബ് എന്ന് പറയുന്ന വിൻഡോജുവിന്റെ ഒരു ലിങ്ക് ഞാൻ താഴെ നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആപ്പിൽ വലിയ സ്പേസ് ഒന്നും ഇല്ലാതെ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്താൽ വിൻഡോജുവിന്റെ എല്ലാ ഫ്രീ സർവീസും നിങ്ങൾക്ക് ലഭിക്കും. ഇതിന്റെയൊക്കെ നോട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്താൽ മതി. ഫ്രീ ബാച്ചാണ്. അതിൽ ഡെയിലി എക്സാംസ് ഒക്കെ വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ ഭാഗം കേന്ദ്രീകരിച്ച്, ഇപ്പൊ കേരള ഹിസ്റ്ററി അതുപോലുള്ളതൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പെട്ടെന്നുള്ള ക്ലാസ്സുകൾ വരാൻ പോകുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഫ്രീ ആയിരിക്കും. ഇത് ലഭിക്കുന്നതിനുള്ള ഡയറക്ഷനൊക്കെ പി എസ് സി ഹബിലുണ്ട്. അപ്പൊ പി എസ് സി ഹബും കൂടി ഇൻസ്റ്റാൾ ചെയ്താൽ നന്നായിരിക്കും നമുക്ക് ക്ലാസ്സിലേക്ക്. അപ്പൊ നേരത്തെ ചോദ്യത്തിന് ഉത്തരം മനസ്സിലായല്ലോ. തൊണ്ണൂറ്റൊന്നിലാണ് പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ വരുന്നത്. നരസിംഹറാവു പ്രധാനമന്ത്രിയും മൻമോഹൻ സിംഗ് മുഖ്യ ധനമന്ത്രിയുമാവുന്ന കാലത്താണ്. ഇന്ത്യയുടെ മിശ്ര സമ്പദ് വ്യവസ്ഥയിൽ നിന്നും ഇന്ത്യ ഒരു മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടുന്ന കാലം, അതുകൂടി ഓർത്തിരിക്കുക. ഇവിടെ എല്ലാം ശരിയാണ്. ഗൾഫ് യുദ്ധവും വിദേശ നാണയ കരുതൽ ശേഖരത്തിന്റെ കുറവും ഉയർന്ന ഫിസ്ക്കൽ കമ്മിയും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലവർദ്ധനവും കാരണം ഇന്ത്യ ഒരു സാമ്പത്തിക അരക്ഷിതാവസ്ഥയിലേക്ക് പോകുന്ന സമയത്താണ് ഈ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നത് തൊണ്ണൂറുകളിലാണ്.
ഓക്കെ, അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു ആണെന്നും ധനമന്ത്രി മൻമോഹൻ സിംഗ് ആണെന്നും ഓർത്തിരിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് kerala psc ചോദിച്ച ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ നിങ്ങളുടെ അതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകളൊക്കെ ഞാൻ പോയിന്റ് ആയിട്ട് തരാം. അതിനുശേഷം അത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമുക്കൊരു ഒരു എക്സാം, ഇത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സാം ചെയ്യാം. അതിനുശേഷം നമുക്ക് മലയാളത്തിൽ നിന്നും സ്ത്രീലിംഗം പുല്ലിംഗം അതിൽ നിന്നുള്ള ഒരു ചോദ്യവും പി എസ് സി വന്നൊരു ചോദ്യവും മുൻകാലങ്ങളിൽ വന്ന ചില ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള കുറച്ച് ചോദ്യങ്ങളും ചെയ്യാം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ പിന്തുടർന്നത് മിശ്ര സമ്പൽഘടനയാണ്. നിങ്ങൾക്കറിയാം, രണ്ട് തരത്തിലുള്ള സമ്പൽഘടനയുണ്ട്. മുതലാളിത്ത സമ്പൽഘടന, സ്വകാര്യ സ്വത്തവകാശവും വ്യക്തി സ്വാതന്ത്ര്യവും, അതുപോലെ തന്നെ അവിടെ വിപണിയെ നിയന്ത്രിക്കുന്നത് മാർക്കറ്റുമായി, അങ്ങനെയുള്ള മുതലാളിത്ത സമ്പൽ വ്യവസ്ഥയുണ്ട്. മറ്റൊരു സമ്പൽ വ്യവസ്ഥ എന്ന് പറയുന്നത് സോഷ്യലിസ്റ്റ് സമ്പൽ വ്യവസ്ഥയാണ്. അവിടെ സോഷ്യലിസ്റ്റ് സമ്പൽ വ്യവസ്ഥയിൽ സ്വകാര്യ മൂലധനത്തിനോ അല്ലെങ്കിൽ സ്വകാര്യ സ്വത്തവകാശത്തിനൊന്നും വലിയ പ്രാധാന്യമില്ല. അവിടെ മാർക്കറ്റിനെ നിയന്ത്രിക്കുന്നത് സർക്കാരാണ്. അതായത് ജനത്തിന് യഥാർത്ഥത്തിൽ എന്താണ് ആവശ്യം എന്ന് കണ്ടുകൊണ്ട് സർക്കാരാണ് അവിടെ മാർക്കറ്റിനെ നിയന്ത്രിക്കുന്നത്. അങ്ങനെ പല ഘടകങ്ങളുണ്ട്. ഈ രണ്ട് വ്യവസ്ഥകൾ ഒരു കാലത്ത് ലോകത്ത് സജീവമായി. മുതലാളിത്ത സമ്പൽ വ്യവസ്ഥയും സോഷ്യലിസ്റ്റ് സമ്പൽ വ്യവസ്ഥയും. രണ്ട് ചേരികളും ഉണ്ടായിരുന്നു. മുതലാളിത്ത ചേരി അമേരിക്കയുടെ നേതൃത്വത്തിൽ, സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള സോഷ്യലിസ്റ്റ് ചേരി. പിന്നീട് എന്താ നമുക്കറിയാം, സോവിയറ്റ് യൂണിയൻ തകരുകയും പിന്നീട് സോവിയറ്റ് യൂണിയന് പകരമായി റഷ്യ വരികയും സോവിയറ്റ് യൂണിയനിലെ മറ്റ് രാജ്യങ്ങൾ, മറ്റ് പ്രവിശ്യകൾ സ്വതന്ത്രമാവുകയും ചെയ്തു. ഇപ്പോ ലോകത്തെമ്പാടും അധികവും കാണുന്നത് മുതലാളിത്ത സമ്പൽ വ്യവസ്ഥയാണ്. പക്ഷെ അന്ന് ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങൾ സ്വീകരിച്ചത് മിശ്ര സമ്പൽ വ്യവസ്ഥയാണ്. ഇന്ത്യ മിശ്ര സമ്പൽ വ്യവസ്ഥയല്ല മാത്രമല്ല, മുതലാളിത്ത ചേരിയിലും സോഷ്യലിസ്റ്റ് ചേരിയിലും നിൽക്കാതെ, ശീതസമരം എന്ന് പറയുന്നത് ഇവർ തമ്മിലുള്ള വടംവലിയാണ്, ഈ രണ്ട് ചേരിയിലും നിൽക്കാതെ ചേരി ചേര സമീപനമാണ് ഇന്ത്യ സ്വീകരിച്ചത്. നിങ്ങൾക്കറിയാം, നാം ചേരിചേരാ പ്രസ്ഥാനം ഒക്കെ തന്നെ ജവഹർലാൽ നെഹ്റു ഒക്കെ അതിന്റെ നേതാവായിരുന്നു. ഇന്നത്തെ വളരെ പ്രധാനമായ അന്താരാഷ്ട്ര സംഘടനകളായി. അപ്പോൾ മുതലാളിത്തവും സോഷ്യലിസവും ചേർന്ന മിശ്ര സമ്പൽഘടനയാണ് ഇന്ത്യ അന്ന് സ്വീകരിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ കാര്യക്ഷമതയില്ലാത്ത ഭരണം സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ വിദേശ കടം, വിദേശ നാണയ കരുതൽ ശേഖര പ്രതിസന്ധി എന്നിവയൊക്കെ നേരിടുന്നു. അതോടൊപ്പം തന്നെ ഗൾഫിൽ യുദ്ധം വരുന്നു. നമ്മുടെ ധനനയത്തിൽ ധാരാളം പാളിച്ചകൾ വരുന്നു. പെട്രോളിയത്തിന്റെ വില വർദ്ധിക്കുന്നു, വിലക്കയറ്റം, പണപ്പെരുപ്പം, അങ്ങനെ പലതും ഈ രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തൊണ്ണൂറ്റൊന്നുകളൊക്കെ തന്നെ ഒട്ടും സുഖകരമായ ഒരു കാര്യമല്ല, ഇന്നത്തെ പോലെയല്ല. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ വിദേശ കടമുണ്ട്, വിദേശ നാണയ കരുതൽ ശേഖര പ്രതിസന്ധിയുണ്ട്, ഗൾഫ് യുദ്ധമുണ്ട്, ധനനയത്തിലെ പാളിച്ചകളുണ്ട്, പെട്രോളിയം വില വർധനവുണ്ട്, വിലക്കയറ്റം.
അപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുതിയ ഒരു സാമ്പത്തിക നയം വരുന്നത്. അത് സമ്പൽ വ്യവസ്ഥയെ കൂടുതൽ മത്സരാധിഷ്ഠിതമാക്കുക, വ്യാവസായിക വളർച്ചയ്ക്കുള്ള തടസ്സങ്ങൾ നീക്കുക, അതിനെ ലൈസൻസ് രാജ് എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്. ഇതൊക്കെ നീക്കുന്നതിന് വേണ്ടിയിട്ട് അന്ന് മറ്റേ നരസിംഹറാവു പ്രധാനമന്ത്രിയും മൻമോഹൻ സിംഗ് ധനമന്ത്രിയുമായിരുന്ന കാലത്താണ് ഈ പുത്തൻ സാമ്പത്തിക നയങ്ങൾ വരുന്നത്. ഈ പുത്തൻ സാമ്പത്തിക നയങ്ങൾ പൊതുവെ രണ്ടായി തരംതിരിക്കാം. പുത്തൻ സാമ്പത്തിക നയങ്ങൾ ഒന്ന് സുസ്ഥിരമാക്കൽ നടപടികൾ, അതായത് നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയെ സുസ്ഥിരമാക്കുക, അതിന്റെ ഫ്ലക്ച്വേഷനെ ഒഴിവാക്കുക എന്നുള്ള സുസ്ഥിരമാക്കൽ നടകൾ നടപടികൾ, സ്റ്റെബിലൈസേഷൻ. മറ്റൊന്ന് ഘടനാപരമായ പരിഷ്കാരങ്ങൾ, ദീർഘകാലം. ഇപ്പൊ ഹ്രസ്വകാലത്തേക്ക് സുസ്ഥിരമാക്കൽ നടപടിയും ദീർഘകാലത്തേക്ക് സ്ട്രക്ചറലായ റിഫോംസ്, അതായത് ഘടനാപരമായ പരിഷ്കാരങ്ങളുമാണ് നിലവിൽ വന്നത്. അങ്ങനെ രണ്ടെണ്ണമാണ്. എന്തായിരുന്നു സുസ്ഥിരമാക്കൽ നടപടികളുടെ ലക്ഷ്യങ്ങൾ? അടവു ശിഷ്ടത്തിലെ കമ്മി പരിഹരിക്കുക, ബാലൻസ് ഓഫ് പേയ്മെന്റിലെ ഡെഫിസിറ്റ് കമ്മി പരിഹരിക്കുക, അടവ് ശിഷ്ടത്തിലെ കമ്മി പരിഹരിക്കുക, പണപ്പെരുപ്പം നിയന്ത്രിക്കുക, വിദേശ നാണ്യശേഖരം നിലനിർത്തുക, വിലക്കയറ്റം നിയന്ത്രണ വിധേയമാക്കുക. അപ്പൊ അടവ് ശിഷ്ടത്തിലെ കമ്മി പരിഹരിക്കുക, പണപ്പെരുപ്പം നിയന്ത്രിക്കുക, വിദേശ നാണ്യശേഖരം നിലനിർത്തുക, വിലക്കയറ്റം നിയന്ത്രണ വിധേയമാക്കുക. ഇതായിരുന്നു സുസ്ഥിരമാക്കൽ നടപടികളുടെ ലക്ഷ്യങ്ങൾ, ഹ്രസ്വകാലത്തേക്കുള്ള ലക്ഷ്യങ്ങൾ. എന്നാൽ ഘടനാപരമായ പരിഷ്കരണങ്ങൾ ദീർഘകാലത്തേക്ക്, അത് സമ്പൽ വ്യവസ്ഥയുടെ കാര്യക്ഷമത വർദ്ധിക്കുക, അതിന്റെ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുക, വിവിധ മേഖലകളിലുള്ള തടസ്സങ്ങൾ ഒഴിവാക്കുക, വ്യവസായങ്ങൾ, കയറ്റുമതി, ഇറക്കുമതി, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾക്ക് തടസ്സകരമായ രീതിയിൽ, അതായത് ഒരു സ്വതന്ത്ര മാർക്ക്, അതായത് ഒരു എന്താ പറയുക, ഒരു മാർക്കറ്റിന് സ്വാതന്ത്ര്യമില്ല എന്നുള്ളതായിരുന്നു. ഒരു ഗവൺമെന്റ് ഒരു റഫറിയുടെ റോള് മാത്രമേ പാടുള്ളൂ എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നതാണ്. വിവിധ മേഖലകളിലെ തടസ്സങ്ങൾ ഒഴിവാക്കുക, സമ്പൽ വ്യവസ്ഥയുടെ അന്താരാഷ്ട്ര കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഊന്നിക്കൊണ്ട് പി വി നരസിംഹറാവു ഗവൺമെന്റിന്റെ കാലത്ത് അന്ന് ധനകാര്യമന്ത്രി മൻമോഹൻ സിംഗ് ആണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നുകളിൽ പുതിയ സാമ്പത്തിക നയം കൊണ്ടുവന്നത്. ഘടനാപരമായ പരിഷ്കാരങ്ങൾക്ക് മൂന്ന് തലങ്ങളായിരുന്നു. ഒന്ന് ഉദാരവൽക്കരണം, നിലവിലുള്ള നിയമങ്ങളൊക്കെ തന്നെ ഉദാരവൽക്കരിക്കുക. സ്വകാര്യവൽക്കരണം, അതായത് ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള നഷ്ടമുള്ള സ്ഥാപനങ്ങൾ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ആ മേഖലയൊക്കെ തന്നെ സ്വകാര്യ വ്യക്തികൾക്കും സ്വകാര്യ സ്ഥാപനങ്ങൾക്കും തുറന്നു കൊടുക്കുക. അതിനൊക്കെ തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ സ്വകാര്യവൽക്കരണം, അതുപോലെ തന്നെ ആഗോളവൽക്കരണം, ഗ്ലോബലൈസേഷൻ, ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. ഇതായിരുന്നു ഘടനാപരമായ പരിഷ്കരണ നയങ്ങൾ അഥവാ ദീർഘകാലത്തേക്ക് ലക്ഷ്യമിട്ടത്. അങ്ങനെ ഇന്ത്യ ഇപ്പൊ ഒരു മുതലാളിത്ത സമ്പൽ വ്യവസ്ഥയാണ് പിന്തുടരുന്നത്.
പക്ഷെ പൊതുവെ ഇപ്പോഴും മിശ്ര സമ്പദ് വ്യവസ്ഥ എന്നാണ് നമ്മൾ പറയുന്നത്. തീർത്തും മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയായിട്ടില്ല എന്ന് മാത്രം. അപ്പൊ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ പിന്തുടർന്ന സാമ്പത്തിക നയം എന്താണ്? മുതലാളിത്തമാണ് അല്ല, സോഷ്യലിസമാണ് അല്ല, മറിച്ച് എന്താണ്? മുതലാളിത്തവും സോഷ്യലിസവും ചേർന്ന മിശ്ര സമ്പദ്ഘടനയാണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ പിന്തുടർന്ന, സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ പിന്തുടർന്നത്. ഏത് ദശകത്തിലാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ കാര്യക്ഷമമല്ലാത്ത ഭരണനിർവഹണം കാരണം സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങിയത്? അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ്. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായ പ്രധാന ഘടകം എന്താണ്? പ്രധാനമായും വിദേശ കടമാണ്. വിദേശ കടം, നമ്മുടെ കരുതൽ വിദേശ നാണ്യ ശേഖരണത്തിലൊക്കെ വലിയ കുറവ് വരികയും നമുക്ക് അടവശിഷ്ടത്തിന്റെ കാര്യത്തിലൊക്കെ തന്നെ വലിയ കമ്മി വരികയും ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ സാമ്പത്തിക പരിഷ്കരണത്തിലേക്ക് പോയത്. പുതിയ സാമ്പത്തിക നയത്തിന്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? സമ്പൽ വ്യവസ്ഥയെ കൂടുതൽ മത്സരാധിഷ്ഠിതമാക്കുക, അത് കോമ്പറ്റിറ്റീവ് ആക്കുക എന്നുള്ളതായിരുന്നു. പുതിയ സാമ്പത്തിക നയങ്ങളെ പ്രധാനമായും എത്രയായി തരംതിരിക്കാം? രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് ഹ്രസ്വകാലത്തേക്ക് സാമ്പത്തിക വ്യവസ്ഥയെ സുസ്ഥിരമാക്കാനുള്ള നടപടി, മറ്റൊന്ന് ഘടനാപരമായ പരിഷ്കരണങ്ങൾ, സ്ട്രക്ചറൽ ആയിട്ടുള്ള റിഫോംസ്, അതായത് എന്താ പറയുക, ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം തുടങ്ങിയ മൂന്ന് തലങ്ങളായിട്ടുള്ള നടപടി. താഴെ പറയുന്നവയിൽ ഏതാണ് ഹ്രസ്വകാല സാമ്പത്തിക നയം? അത് സുസ്ഥിരമാക്കൽ നടപടികളാണ്. പുതിയ സാമ്പത്തിക നയത്തിൽ എൽ പി ജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എൽ പി ജി എന്ന് പറഞ്ഞാൽ ലിബറലൈസേഷൻ, ഉദാരവൽക്കരണം. പി എന്ന് പറഞ്ഞാൽ പ്രൈവറ്റൈസേഷൻ, സ്വകാര്യവൽക്കരണം. ജി എന്ന് പറഞ്ഞാൽ ഗ്ലോബലൈസേഷൻ, ഉദാരവൽക്കരണം. അപ്പോ ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം, L P G, liberalisation, privatisation, globalisation. പുതിയ സാമ്പത്തിക നയം നടപ്പിലാക്കിയ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? പി വി നരസിംഹറാവു ആയിരുന്നു പുതിയ സാമ്പത്തിക നയം നടപ്പിലാക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി. പുതിയ സാമ്പത്തിക നയം നടപ്പിലാക്കിയ സമയത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി ആരായിരുന്നു? ധനകാര്യമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നു. പിന്നീട് നിങ്ങൾക്കറിയാം മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മാറി. താഴെ പറയുന്നവയിൽ ഏതാണ് ഘടനാപരമായ പരിഷ്കരണങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഒന്ന്? ഘടനാപരമായ പരിഷ്കരണം എന്ന് പറഞ്ഞാൽ ദീർഘകാലത്തേക്കുള്ളതാണ്. ഉദാരവൽക്കരണവും ആഗോളവൽക്കരണവും അതുപോലെ തന്നെ സ്വകാര്യവൽക്കരണവുമാണ്. അപ്പൊ അതില് എന്തായിരുന്നു? സമ്പൽ വ്യവസ്ഥയുടെ അന്താരാഷ്ട്ര മത്സരക്ഷമത വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഇത് ദീർഘകാല ലക്ഷ്യം. അതേസമയം വിലക്കയറ്റം നിയന്ത്രിക്കലും പണപ്പെരുപ്പം കുറയ്ക്കലും വിദേശ നാണ്യ ശേഖരം കുറയ്ക്കലല്ല, വിദേശ നാണ്യ ശേഖരം കൂട്ടുകയാണ് വേണ്ടത്, അല്ലെ? അപ്പൊ തന്നെ ഇത് അതിന്റെ ലക്ഷ്യമായിരുന്നില്ല. ഇതൊക്കെ രണ്ടും ഹ്രസ്വ ഇത് ലക്ഷ്യങ്ങളായി, ഹ്രസ്വകാല ലക്ഷ്യങ്ങളായി എന്ന് പറഞ്ഞാൽ സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമാക്കുക എന്ന ലക്ഷ്യത്തിൽപ്പെട്ടതായി. ഓക്കെ, ഇനി നമുക്ക് ഇതേ പരീക്ഷയ്ക്ക് വന്ന ഒന്നാണ് ഭാഗിനേയൻ എന്ന വാക്കിന്റെ സ്ത്രീലിംഗം. അത് ഭാഗിനി ആണ്, ഭാഗിനേയി ഒന്നുമല്ല, ഓർത്തു വെച്ചാൽ മതി, ഭാഗിനി ആണ്. യോക്താവ് എന്ന വാക്കിന്റെ സ്ത്രീലിംഗം ഏതാണ്? യോക്താവിൻ്റെത് യോക്തിയാണ്. ഓക്കെ, താഴെ പറയുന്നവയിൽ ശരിയായ പദം. മേധാവിക്ക് മേധാവിനി എന്ന് പറയും. മേധാവി, മേധാവിനി. ഓക്കെ, കവി എന്ന വാക്കിന്റെ സ്ത്രീലിംഗ രൂപം കവിയത്രിയാണോ കവയിത്രിയാണോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ഇനി മുതൽ നിങ്ങൾ തെറ്റിക്കരുത്. കവയിത്രിയാണ്. കവി കവയിത്രിയാണ്, ഒരിക്കലും കവിയിത്രിയല്ല. ക വി എന്ന് എഴുതാൻ നമുക്ക് തോന്നും, അല്ല, കവയിത്രി. ഓക്കെ, അതൊന്ന് ഓർത്തിരിക്കുക. ദ്വാരപാലകൻ, പാലകന് പാലികയാണ്, അപ്പൊ ദ്വാരപാലക. പ്രഭു എന്ന വാക്കിന്റെ സ്ത്രീലിംഗ രൂപം പ്രഭുവിന്റെ പ്രഭി ആണ്. പ്രഭി എന്താണ്? പ്രഭുവിന്റെ പ്രഭി ആണ്. പ്രഭി ആണ് എന്തിന്റെ? പ്രഭുവിന്റെ സ്ത്രീലിംഗ രൂപം പ്രഭി. ഓക്കെ, ഓർത്തിരിക്കുക. നമ്പൂതിരി, നമ്പൂതിരി എന്ന വാക്കിന്റെ സ്ത്രീലിംഗ രൂപം അന്തർജനം ആണ്. ഗുരു എന്ന വാക്കിന്റെ സ്ത്രീലിംഗ രൂപം ഓർത്തു വെക്കണം. ഗുരു എന്ന വാക്കിന്റെ സ്ത്രീലിംഗ രൂപം ഗുരുവി ആണ്. അതായത് ഗുരുവിന്റെ സ്ഥാനത്ത് കാണാവുന്ന സ്ത്രീ എന്നോ അതല്ലെങ്കിൽ ഗുരുവിന്റെ പത്നി എന്നോ ഒക്കെ തന്നെയാണ് ഗുരുവി എന്ന വാക്കിന്റെ അർത്ഥം. അപ്പൊ ഗുരു, ഗുരുവി. ഘാതകൻ, ഘാതകന് ഇവിടെ രണ്ടുത്തരമുണ്ട്. ഘാതികയും അതിന്റെ ഉത്തരമാണ്, ഘാതകിയും ഉത്തരമാണ്. ഘാതകന് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഘാതകി എന്ന് ഓർത്തു വെക്കാം. എന്നാൽ ഘാതിക എന്നും സ്ത്രീലിംഗം എടുക്കാം. അപ്പൊ ഘാതകിയും ഘാതികയും എന്താണ്? ഘാതകന്റെ സ്ത്രീലിംഗം. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. തുടർച്ചയായി കാണുക. പി എസ് സി ഹബ് എവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക്, അതൊക്കെ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. കൂടാതെ നമ്മുടെ ആപ്പിൽ എങ്ങനെ കയറിയാൽ ബാച്ചിൽ ജോയിൻ ചെയ്യാം എന്നൊക്കെ പി എസ് സി ഹബിൽ പറയുന്നുണ്ട്. ആ പി എസ് സി അപ്ഡേറ്റുകൾ സ്ഥിരമായി നിങ്ങൾക്ക് കിട്ടും. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ.